സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ മാസം നമ്മളേവരെയും കണ്ണീരിലാഴ്ത്തിയ വയനാട് മേപ്പാടിക്കടുത്ത ചൂരൽമലയിലുണ്ടായ പ്രകൃതി ദുരന്തം. ഇന്നും എത്രയോ പേർ മണ്ണിനടിയിലുണ്ട്, എത്രയോ ആളുകൾ നഷ്ടപ്പെട്ടു, എത്രയോ ആളുകൾ നരകയാതന അനുഭവിച്ചു. അതുവരെ നമ്മളുണ്ടാക്കിക്കൊണ്ടുവന്ന സമ്പാദ്യങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടു. ആ ആത്മാക്കളുടെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരു പിടി കണ്ണീർ പൂക്കൾ അർപ്പിച്ചുകൊണ്ട്, ഇത് കൃത്യമായിട്ട് പ്ലാനൊന്നും ചെയ്തിട്ടില്ല, എന്തെങ്കിലും ഒരു പരിപാടി അവതരിപ്പിച്ചിട്ടില്ല, പിന്നെ നമ്മളൊക്കെ എന്തിനാണ് ഇവിടെ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ആ ചൂരൽമലയിലൊരു വീട്ടിൽ തലേ ദിവസം നടന്നൊരു സംഭവമാണ്. എത്രയോ കാലമായി ഒരു വഴിത്തർക്കം, ഒരു വീട്ടിലേക്കുള്ള വഴിയിൽ അത് ഒരു കൂട്ടർ ആ വഴി കൊട്ടിയടച്ചു, മറ്റേ കൂട്ടർ പഞ്ചായത്തിൽ പോയി ഇടയ്ക്ക് വഴി തുറക്കും. അങ്ങനെ ദിവസവും ഈ ഒരു സ്വത്ത് തർക്കത്തിന്റെ പേരിൽ ഒരുപാട് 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 കേസുകൾ അടുത്ത പോലീസ് സ്റ്റേഷനിലൊക്കെ ഉണ്ട്. അങ്ങനെ ഈ ദുരന്തം സംഭവിക്കുന്നതിൻ്റെ അന്ന് രാത്രി ആ സ്ഥലത്ത് നടന്ന ഒരു സംഭവമാണ്. മറ്റേ നിരന്തരം അയൽവാസി ശല്യപ്പെടുത്തി നിരന്തരം പോലീസ് സ്റ്റേഷനിൽ കയറി വന്ന തോമസ് ഒരു തീരുമാനത്തിലെത്തി, ഇനി അങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റില്ല. മറ്റേയാൾ ഇയാളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണെന്നൊക്കെ അറിയാം. അപ്പോൾ അയാള് തൻ്റെ അയൽവാസിയോട് പറയുകയാണ്, ഇനി ഒരിക്കലും ഇനി ഒരിക്കലും ഞാൻ അടങ്ങിയിരിക്കും നീ വിചാരിക്കണ്ട. കാരണം ഈ വഴി എൻ്റെ വീട്ടിലേക്കുള്ളതാ. നീ ഇത് കൊട്ടിയടച്ച് എന്നെ ഒരുപാട് പ്രാവശ്യം പോലീസ് സ്റ്റേഷൻ കയറ്റി. പക്ഷേ ഇതാ ഈ ആധാരം നീ ഒന്ന് നോക്ക്, ഈ വഴി എന്റേതാ. നീ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? വേണമെങ്കിൽ ഞാൻ ഈ വീട് വിറ്റ് എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. ദയവായി എന്നെ ഉപദ്രവിക്കരുത്. കല്യാണപ്രായത്തിൽ ഒരു കുട്ടിയെ എനിക്ക്, ഒരു കല്യാണം നടക്കുന്നില്ല ഇവിടെ. നിന്റെ മോളെ കല്യാണം നടന്നിട്ടില്ല, എനിക്കെന്താ? നീ എന്തിനാ? അതെ, ആ സ്ഥലം എന്റേതാ. കണ്ണീരൊന്നും ഒലിപ്പിച്ചൊരു കാര്യമില്ല. ഞാൻ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അതിനൊരു തീരുമാനം ഉണ്ടാകുന്നവരെ ഈ വഴി അടക്കണ്ട.
അതെ, സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. എത്ര പ്രാവശ്യം സ്റ്റേഷനിൽ കയറി ഇറങ്ങി. നോക്ക്, എന്റെ ആധാരം നോക്ക്. ഇതില് 1.5 അടി വഴി എനിക്കുള്ളതാ. എന്നിട്ട് നീ എന്തിനാ എന്നെ ഉപദ്രവിക്കുന്നത്? 1.5 അടി വഴി എവിടെയാണ്? ഏത് ആധാരത്തിലാ 1.5 അടി വഴി? എന്റെ കയ്യിലുണ്ട് ആധാരം. അങ്ങനെ ഇവര് തമ്മിൽ ഭീകരമായ തർക്കങ്ങനെ നടന്നു. അന്ന് രാത്രിയാണ്. അന്ന് രാത്രി പതിവില്ലാത്ത വിധം നായ്ക്കളൊക്കെ അങ്ങനെ ഓരിയിടുക. എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്. അതെ ത്രേസ്യേ, വല്ലാതെ കാറ്റടിക്കണ്ടല്ലോ. അയ്യോ, എന്താ പശു എന്താ വല്ലാത്തൊരു അമറല്ലേ? നായ്ക്കൾ ഓടിയിടുണ്ടല്ലോ. ഈശ്വര, മഴ 2-3 ദിവസമായിട്ട് ഇങ്ങനെ തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുന്നതാണല്ലോ. കർത്താവേ, ഇങ്ങനെയൊക്കെ തുടർച്ചയായിട്ട് മഴ പെയ്യുമ്പോഴാ ഉരുളുപൊട്ടല്, ഉരുളുപൊട്ട. ഞങ്ങളെ കാത്തോളെ കർത്താവേ. എന്താ പാടേ മുഹമ്മദേ, മോനെ മുഹമ്മദേ, ചെന്ന് കോലാലിക്ക് വാ. വല്ലാത്തൊരു ഉങ്കാര ശബ്ദമാണല്ലോ കേൾക്കണത്. എന്താ എന്തൊരു കാറ്റടിക്കുന്നേ. മോനെ മോനെ മോനെ, ഈ ഒരു വണ്ടി വിളിക്ക്, നമ്മള് വേറെ എങ്ങോട്ടെങ്കിലും പോവുക, എങ്ങോട്ടെങ്കിലും പോവുക. എളാമേന്റെ ആടെ, എളാമേന്റെ ആടെ മേപ്പാടി പോയി താമസിക്കാം നമുക്ക്. നീ ഇറങ്ങ്. ഉപ്പ അങ്ങോട്ട് ബേജാറാവണ്ട, അതൊന്നും നടക്കൂല, ഒന്നുമില്ല. കാറ്റൊക്കെ അടിക്കല്ലേ, 2-3 ദിവസമായി മഴ പെയ്യുന്നോണ്ട് ഒന്നും നടക്കൂല. നടക്കൂലല്ലേ എന്റെ പൊന്നു മോനെ. എന്റെ ഉമ്മാടെ കാലിന്റെ കരിന്തൂടെ പൊട്ടി കിടക്കുക. ഹോളിയും കൊണ്ട് എങ്ങോട്ടാ ഇനിയിപ്പൊ ഞാൻ പോവുക? ഉപ്പ അങ്ങോട്ട് കിടന്നുറങ്ങിക്കോളി, ഒന്നും നടക്കൂല, ഒന്നും സംഭവിക്കൂല, നിങ്ങൾ സമാധാനപ്പെട്ട് ഉറങ്ങിക്കോളി. അങ്ങനെ ഓരോ വീട്ടിലും അനുഭവ സമ്പത്തുള്ള ആളുകൾ വരാൻ പോകുന്ന വിപത്തിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചു കൊണ്ടേയിരുന്നു. എല്ലാവരും ഒരുപാട് ചിന്തിച്ച് ചിന്തിച്ച് ഗാഢനിദ്രയിലാണ്. ആ സമയത്താണ് ഭൂമിയുടെ സംഹാര താണ്ഡവം. കല്ലും മണ്ണും കരിങ്കല്ലും കുത്തി ഒഴുകി വന്ന് ഒന്നനങ്ങാൻ പോലും പറ്റാതെ ഒരുപാട് ആളുകൾ ആ മണ്ണിനടിയിലായി. അയ്യോ വാതില് തുറക്കാൻ പറ്റുന്നില്ലല്ലോ. മോനെ, മോനെ, വെള്ളം വന്നോണ്ടിരിക്കുകയാണല്ലോ. അയ്യോ അയ്യോ, ഉമ്മാ ഉമ്മാ, ഉപ്പ, ഉപ്പ, ഉപ്പ. ആരെങ്കിലും ഉണ്ടോ? വാതിൽ തുറക്കാൻ പറ്റുന്നില്ല. ആരെങ്കിലും ഉണ്ടോ? ഈശ്വര, എന്റെ ജീവിതം അവസാനിക്കുകയാണല്ലോ. അങ്ങനെ ഒരുപാട് ആളുകൾ, ചിലരൊക്കെ രക്ഷപ്പെട്ടു. പക്ഷേ അവിടെ ഏറ്റവും വലിയ ഒരു സംഭവം, പിറ്റേന്ന് ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് രക്ഷാപ്രവർത്തകർ കാണുന്നത് അന്ന് തല്ലുകൂടിയ തോമസിന്റെയും ഇപ്പുറത്തെ മോമന്റെയൊക്കെ ആധാരങ്ങൾ ഇങ്ങനെ ചളി പുരണ്ട് ആ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ഒഴുകി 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 പോകുന്നതാണ്. ഒരുപാട് ബോർഡുകൾ ഒലിച്ചുപോയി. അന്യർക്ക് പ്രവേശനമില്ല, അന്യമതസ്ഥർക്ക് പ്രവേശനമില്ല, ഇത് ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ് എന്നൊക്കെ എഴുതി ഒരുപാട് ബോർഡുകൾ അറബിക്കടലിൽ പതിച്ചു. എത്രയോ കിലോമീറ്ററുകൾ അകലെ ഒഴുകിപ്പോയി. ചാലിയാറിലൊക്കെ ശവങ്ങൾ, അസ്ഥികഷണങ്ങൾ, ഇറച്ചി, കാലിന്റെ തൊട, കൈയിന്റെ പത്തി, മുഖം. അങ്ങനെ മനുഷ്യൻ എന്തിനൊക്കെ വേണ്ടി മനുഷ്യൻ സമരം ചെയ്തു, അല്ലെങ്കിൽ എന്തിനൊക്കെ വേണ്ടി മനുഷ്യൻ മത്സരിച്ചോ, അതൊന്നൊന്നുമില്ലാതായി. പക്ഷേ ആ ഒരു ദുരന്തം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരുപാട് കാര്യങ്ങളാണ്. അന്ന് ആ ദുരന്ത ഭൂമിയിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരുപാട് ആളുകൾ കൈ മെയ് മറന്ന്, അവർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട്. പക്ഷേ ഈ ചളിയൊക്കെ ഇറങ്ങി വെള്ളമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ ചളി വാരി പരസ്പരം എറിഞ്ഞുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ട് മനുഷ്യൻ പ്രകൃതിയിൽ നിന്നും പാഠം പഠിക്കുന്നത്? പ്രകൃതിയെ ഉപദ്രവിച്ച് നമ്മളൊരു വഴിയാക്കി, അങ്ങനെയാണ് പ്രകൃതിക്ക് താളം തെറ്റിയത്. എന്തുകൊണ്ട് നമ്മളൊന്നും പഠിക്കുന്നില്ല? എന്തുകൊണ്ടൊരു ദുരന്തത്തെ അഭിമുഖീകരിക്കാൻ നമുക്ക് കഴിയുന്നില്ല? നമ്മൾ ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു. നിങ്ങൾ കാരന്തൂർ തൊട്ട് കുന്നമംഗലത്തോട്ട് കാരന്തൂർ വരെ നടന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ചെറിയൊരു കുറ്റിക്കാട് മതി നമ്മൾ വണ്ടിയിൽ നിന്ന് മാലിന്യങ്ങൾ വലിച്ചെറിയുക. നമ്മളെ വീട്ടിലെ കേട്ട് നാറിയ മാലിന്യങ്ങൾ നമ്മൾ പൊതുവഴിയിൽ കൊണ്ടിടുക. നമ്മൾ പാറകൾ പൊട്ടിച്ചുടക്കിയാണ്.
നമ്മൾ മണ്ണുകൾ വലിയ മണ്ണുമാന്തി യന്ത്രങ്ങൾ കൊണ്ട് മാന്തിയെടുക്കുകയാണ്. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ താളം തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർക്കും വേണം. ഒരു ഹരിതകർമ്മസേന ഉണ്ടായതുകൊണ്ടൊന്നും ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷേ മാലിന്യങ്ങൾ നമ്മളുടെ മനസ്സിൽ നിന്നാണ് ആദ്യം മാറേണ്ടത്. സുഹൃത്തുക്കളെ, ഇതൊരു വലിയ പാഠമാണ്. ആ പാഠത്തിൽ നിന്ന് കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നേറാൻ എല്ലാവർക്കും കഴിയട്ടെ. ഇതെൻ്റെ ഒരു എളിയ ശ്രമമാണ്. ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. തൽക്കാലം എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം, നമ്മളുടെ കൂട്ടായ്മയല്ലേ, പൊറുക്കണം. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ട്, പൊറുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.